മൂന്ന് വിഭാഗം ആളുകളോട് അള്ളാഹുവിന് എപ്പോഴും ദേഷ്യമായിരിക്കും. ഹദീസിൽ കാണുന്നത് രാവിലെയും വൈകിട്ടും അള്ളാഹു തആല അവരോട് ദേഷ്യപ്പെടും, കോപം ഉണ്ടാകുമെന്നാണ്. അള്ളാഹു കാക്കട്ടെ. ഈ മൂന്ന് വിഭാഗത്തിൽ നമ്മൾ പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്നും പിന്മാറുക? തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കരുതേ. നമ്മളെല്ലാവരും നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, ഖുർആൻ ഓതുന്നു. ഇതൊക്കെ എന്തിനാണ്? അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനും അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷ നേടാനുമാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനും കോപത്തിൽ നിന്ന് രക്ഷ നേടാനും ഒരു എളുപ്പ വഴിയുണ്ട്, ഒരു ഇസ്മാണ്. ആ ഇസ്മ ഇത്ര പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും രക്ഷ കിട്ടുമെന്നാണ്. ഏതാണ് ആ ഇസ്മ? എപ്പോഴാണത് പറയേണ്ടത്? എത്ര പ്രാവശ്യം പറയണം? വിശദമായി ഈ വീഡിയോയിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടുന്ന, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും രക്ഷ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സ്വർഗം നൽകട്ടെ. എല്ലാ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ സലാമത്ത് നമുക്കുണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, ഖുർആൻ ഓതുന്നു, നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇത് ചെയ്യുന്നത്? അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനാണ്. പടച്ച തമ്പുരാൻ്റെ കോപത്തിൽ നിന്നും ഗളബിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും രക്ഷ കിട്ടി, അതായത് നരകമോചനം കിട്ടി സ്വർഗത്തിൽ കടക്കാനാണ് നമ്മളെല്ലാവരും ഇബാദത്തുകൾ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ ഓരോ നിസ്കാരത്തിലും ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫാത്തിഹയിൽ പറയുന്ന ഒരു വചനമുണ്ട്, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ, ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുത് നിന്റെ കോപത്തിന് ഇരയായവരുടെ കൂട്ടത്തിൽ. നമ്മൾ ഫാത്തിഹയിൽ എല്ലാ ദിവസവും ഓതുന്നതാ. എന്തെന്ന്? അള്ളാഹുവേ, നിന്റെ ദേഷ്യത്തിൽപ്പെട്ട ആളുകൾ, നിന്റെ ദേഷ്യം കിട്ടുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുതേ, അവരെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ എന്ന് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ ഫാത്തിഹ സൂറത്തിൽ എപ്പോഴും ഓതാറുണ്ട്. പക്ഷേ പലർക്കും അത് അറിയില്ല ഇതാണ് അർത്ഥമെന്ന്. അതോടൊപ്പം തന്നെ നമ്മൾ നമസ്കാരത്തിൽ അത്തഹിയാത്തിൽ, അവസാനത്തെ അത്തഹിയാത്തിൽ നമ്മൾ പറയുന്ന ഒരു വചനമുണ്ട് ഏറ്റവും അവസാനം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വ മിൻ അദാബിൻ നാർ. അതായത് അള്ളാഹുവേ, ഖബറിൻ്റെ അദാബ്, നരകത്തിൻ്റെ അദാബ്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽപ്പെട്ടതാണ്. ഈ ഒരു അദാബിനെ തൊട്ട്, കോപത്തെ തൊട്ട് അള്ളാഹുവെ ഞങ്ങൾ നിന്നോട് കാവൽ ചോദിക്കുകയാണ് അല്ലാ എന്ന് നമ്മളൊക്കെ എല്ലാ നിസ്കാരത്തിലും പറയാറുള്ളവരാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നബി തങ്ങളുടെ ഹദീസുകൾ പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. മൂന്ന് വിഭാഗം ആളുകൾ. ആ മൂന്ന് വിഭാഗം ആളുകൾ യുസ്ബിഹൂന ഫീ വയുംസൂന ഫീ സഖത്തില്ലാ. അവർ രാവിലെയും വൈകിട്ടും അള്ളാഹുവിൻ്റെ കോപത്തിൽ തന്നെയാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. രാവിലെ ആയാലും അള്ളാഹിൻ്റെ കോപമുണ്ടാകും, വൈകിട്ടായാലും കോപമുണ്ടാകും, അല്ലേ? അതുപോലെ തന്നെ മലക്കുകൾ എതിരായിട്ട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കും. അള്ളാഹുവേ, അവർക്ക് നീ നാശം കൊടുക്കണേ, നാശം കൊടുക്കണേ എന്ന് മലക്കുകൾ ഇങ്ങനെ എതിരായി ദുആ ചെയ്യുമെന്നാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. ആദ്യം തന്നെ പറയട്ടെ, അള്ളാഹുവിൻ്റെ കോപം മാറി അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാൻ ഒരൊറ്റ വഴിയുണ്ട്, ഒരു വഴിയുണ്ട്. ഏതാണ് ആ വഴി? ഒരു ഇസ്മ നമ്മൾ നിത്യമാക്കണം. ഒരു ഇസ്മ നമ്മൾ നിത്യമാക്കണം. ഏതാണ് ആ ഇസ്മ എന്നറിയോ? എപ്പോഴാണ്? നമ്മൾ നിസ്കരിക്കുന്നതിന് മുമ്പ് പറയലാണ് ഏറ്റവും ഖൈർ. നമ്മൾ നിസ്കരിക്കുന്നതിന് മുമ്പ്, നിസ്കാരത്തിന് ശേഷം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പക്ഷേ ഇത് പറയേണ്ടത് നിസ്കരിക്കുന്നതിന് മുമ്പാണ്. കാരണം അള്ളാഹുവിന് ചില സമയത്ത് ദേഷ്യം വരും. അതിൽപ്പെട്ടതാണ് നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത്, നമ്മൾ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് പല ചിന്തകളിലാവുക. അപ്പോൾ നമ്മൾ പല ചിന്തകളിൽ നിൽക്കുക, അതെന്താണ്? അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, ദേഷ്യമുണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക? ഈ ഒരു ഇസ്മ പറയുക. അത് പ്രത്യേകിച്ച് ബാങ്ക് വിളിച്ച് കഴിഞ്ഞിട്ട് ഈ ഇസ്മ നമ്മൾ ഒരു 3 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ബാങ്ക് വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ദ്വാരക്കുമല്ലോ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി തമ്മ വസ്സലാത്തിൽ ഖായിമ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ദ്വാരക്കാറുണ്ട്. അതിനുശേഷം ഈ ഒരു ഇസ്മ നമ്മൾ നിത്യമാക്കുക. ഏതാണ് ആ ഇസ്മ? യാ റഹ്മാനു യാ റഹീമു യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്ന് പറഞ്ഞേ, യാ റഹ്മാനു യാ റഹീമു യാ ദൽ ജലാലി വൽ ഇക്റാം. യാ റഹ്മാനു യാ റഹീമു യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ ഒരു ഇസ്മ അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും രക്ഷ കിട്ടാനാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടം കരുണ കിട്ടാനാണ്. അതെപ്പോഴാണ്? നിസ്കാരത്തിന് മുമ്പ്, നമ്മൾ നിസ്കരിക്കുന്നതിന് മുമ്പ്, ബാങ്ക് വിളിച്ച് കഴിഞ്ഞ് നിസ്കരിക്കുന്നതിന് മുമ്പ് നമുക്ക് പറയാൻ പറ്റിയ സമയത്ത് നമ്മൾ പറയുക, യാ റഹ്മാനു യാ റഹീമു യാ ദൽ ജലാലി വൽ ഇക്റാം. ഇതാണ് ആ ഇസ്മ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് 3 വിഭാഗം ആളുകൾ. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രാവിലെയും അള്ളാഹുവിൻ്റെ കോപത്തിലാണ് അവർ, വൈകിട്ടും അള്ളാഹുവിൻ്റെ കോപത്തിലാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഒന്നാമത്തെ വിഭാഗം മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മഹാനായ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ കിതാബിൽ കൊണ്ടുവരുന്ന ഒരു ഹദീസ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മല്ലം യദഉല്ലാഹ സുബ്ഹാനഹു ഗളിബ അലൈഹി. ഒരു മനുഷ്യൻ അവൻ ദുആ ചെയ്യുന്നില്ല, അവനെ അല്ലാഹു തആല കോപം കൊടുക്കുന്നതാണ്. രാവിലെയും അവൻ ദ്വാരക്കുന്നില്ല, വൈകിട്ടും അവൻ ദ്വാരക്കുന്നില്ല. എന്നാൽ അല്ലാഹു തആല രാവിലെയും വൈകിട്ടും അവൻ്റെ മേലിങ്ങനെ കോപിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അൽഹംദുലില്ലാ, നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാം. കാരണം നമ്മൾ ഈ രാവിലെ പറയുന്ന വീഡിയോയിൽ തന്നെ എത്രയോ പ്രാവശ്യം നമ്മൾ ദ്വാരക്കുന്നുണ്ട്. നമ്മൾ വൈകിട്ട് ദിക്ർ നമ്മൾ ചൊല്ലാറുണ്ട്, ദിക്റിൻ്റെ മജ്‌ലിസ്, അതിൽ നമ്മൾ എത്രയോ ദ്വായ പറയാറുള്ളത്. അതുകൊണ്ട് ഈ പറയപ്പെടുന്ന ഈ വിഭാഗത്തിൽ നിന്ന് രക്ഷ നേടാൻ നമുക്ക് പറ്റണം. നമ്മുടെ ഈ ഒരു ചാനലിൽ ഈ വീഡിയോ കാണുന്ന ഓരോ ഉമ്മക്കും ഉപ്പക്കും അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷയുണ്ടാവണം. അതിനെന്താ, ഈ വരുന്ന വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഇതിൽ പറയപ്പെടുന്ന ദുആകൾക്ക് നിങ്ങൾ ആമീൻ പറയുക. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ദ്വാരക്കുക. എങ്കിൽ എന്തുണ്ട്, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും രക്ഷയും സമാധാനവും ഉണ്ടാവും. ദുആ ചെയ്യുക, ദുആ ചെയ്യുക, പ്രാർത്ഥന, തേട്ടം, ഇതില്ലാതാകുമ്പോൾ അള്ളാഹുവിന് ദേഷ്യമാണെന്നാണ്. പല ആളുകൾക്കും ദുആ ചെയ്യാൻ മടിയാണ്, നാണമാണ്. ചില ആളുകൾക്ക് ഒരുപാട് വിഷമമുണ്ടാകും, സങ്കടമുണ്ടാകും, പക്ഷെ ആ സമയത്തൊന്നും ദ്വാരക്കില്ല. ചില പള്ളിയിൽ ഉസ്താദിനോട് പറയും, ഉസ്താദേ ഒന്ന് ദ്വാരക്കണേ, ഭയങ്കര വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. പക്ഷേ ഈ മനുഷ്യൻ, ഈ പറയുന്ന ആള്, അയാൾ സ്വന്തമായിട്ടൊന്നും ദ്വാരക്കില്ല. അത് പാടില്ല. നമ്മൾ സ്വന്തമായിട്ട് ദ്വാരക്കണം. നമ്മുടെ കാര്യം നമ്മൾ പറയുന്നത് പോലെ വേറെ ആരും അള്ളാഹിനോട് പറയൂല, അല്ലേ? നമുക്കൊരു രോഗമുണ്ടായാൽ, നമ്മുടെ മക്കൾക്കൊരു രോഗമുണ്ടായാൽ അത് നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കുന്നത് പോലെ വേറെ ആരും ദ്വാ ചെയ്യൂല. അതുകൊണ്ട് നല്ല ആത്മാർത്ഥമായി എപ്പോഴും നമ്മൾ ദ്വാരക്കണം. ഒരു ദിവസം ഒരു സമയത്തെങ്കിലും നമ്മൾ ദ്വാരക്കുക. ഏതെങ്കിലും ഒരു നമസ്കാരത്തിന് ശേഷം പള്ളിയിലൊക്കെ ഉസ്താദ് ദ്വാരക്കും, നമ്മൾ ആമീൻ ആമീൻ എന്ന് പറയാറുണ്ട്. അതല്ലാതെ ഒറ്റക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്ന് ദ്വാരക്കുക. അതെന്താണ്, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാകും. ഇല്ലെങ്കിൽ നമ്മളെന്താണ്, നമ്മളോട് അള്ളാഹുവിന് കോപമുണ്ടാകും. അള്ളാഹു കാക്കുമാറാവട്ടെ. ചില ആളുകൾക്ക് വിഷമവും സങ്കടവും വരുമ്പോൾ മാത്രം അള്ളാഹുവിനോട് ദ്വാരക്കുന്നവരുണ്ട്, അല്ലെ? എന്തെങ്കിലും വിഷമമുണ്ടായാൽ അപ്പം ദ്വാരക്കും. അങ്ങനെയല്ല, വിഷമഘട്ടത്തിൽ സങ്കടത്തിൻ്റെ സമയത്ത് നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ സന്തോഷത്തിൻ്റെ സമയത്ത് നമ്മൾ ദ്വാരക്കണമെന്നാണ്. ഒരു SSLC പരീക്ഷ, ആ റിസൾട്ട് വന്നു, ഫുൾ A+ നമ്മുടെ മക്കൾക്ക്, അപ്പോൾ നമ്മൾ ദ്വാരക്കണം. അപ്പോൾ നമ്മൾ അള്ളാഹിനെ മറന്നു പോകും. അപ്പോൾ നമ്മൾ എന്താണ്, ഫോട്ടോ പത്രത്തിൽ കൊടുക്കാനും അതുപോലെ ഫ്ലെക്സ് അടിക്കാനൊക്കെ ഓട്ടത്തിലായിരിക്കും, അള്ളാഹിനെ മറന്നു പോകും. എന്തെങ്കിലും വിഷമം വരുമ്പോൾ പിന്നെ പടച്ചോനെ റബ്ബേ വിളിയാണ്. അതല്ല, നമുക്ക് സന്തോഷമുണ്ടാകുന്ന സമയത്തും നമ്മൾ ദ്വാരക്കണം. എന്നാൽ നമ്മൾ ദുഃഖത്തിൻ്റെ സമയത്ത് ദുആ ചെയ്യുമ്പോൾ ആ ദുആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ എന്താണ്, നിസ്കാരത്തിന് ശേഷം, അതുപോലെ നോമ്പ് പിടിച്ചിട്ട് നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള ആ സമയത്തൊക്കെ ദുആ അള്ളാഹു സ്വീകരിക്കും. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ എന്ന മുഅ്മിനിൻ്റെ ആയുധമാണ്, എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന ഒരു ആയുധമാണ് ദുആ എന്നുള്ളത്. ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ പോലും നിങ്ങൾ ദ്വാരക്കണമെന്ന് പഠിപ്പിച്ച ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ എപ്പോൾ ദുആ ചെയ്താലും അള്ളാഹു ഉടൻ തന്നെ സ്വീകരിക്കണം, അങ്ങനെയൊന്നും ഒരു നിബന്ധനയും വെക്കാൻ പാടില്ല.
എപ്പോൾ ദുആ ചെയ്താലും അപ്പം സ്വീകരിക്കണം. അങ്ങനെയൊന്നും അള്ളാഹു താല ദുആ സ്വീകരിക്കില്ല. അള്ളാഹു താല ദുആ സ്വീകരിക്കും. നമ്മുടെ ദുആ, നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നത് പല രൂപത്തിലാണ്. ചിലപ്പോൾ നമ്മൾ എന്ത് കാര്യമാണോ ചോദിച്ചത് അത് ഉടൻ നമുക്ക് തരും, അതൊരു രൂപം. രണ്ടാമത്തേത്, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ചിലപ്പോൾ അള്ളാഹു താല അപ്പം തരില്ല, പിന്നെ കുറേ സമയത്തിന് ശേഷമായിരിക്കും തരുക. നമ്മൾ എന്ത് കാര്യമാണോ ചോദിച്ചത് അതിനേക്കാൾ ഹൈറായത് തരും. ചിലപ്പോൾ നമ്മൾ എന്താണോ ചോദിക്കുന്നത് അതൊന്നും തരില്ല, അതിന് പകരം സ്വർഗത്തിൽ ഉന്നതമായ പദവിയായിരിക്കും. ഇങ്ങനെ പല രൂപത്തിലാണ് അള്ളാഹു താല നമ്മുടെ ദുആയിനെ സ്വീകരിക്കുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനോട് ചോദിക്കുന്നവരെ മനുഷ്യന് വെറുപ്പാണ്. ഒരു 100 രൂപ ചോദിച്ചു, നമ്മൾ കൊടുത്തു. പിറ്റേ ദിവസം വന്ന് 100 രൂപ ചോദിക്കുന്നു, നമ്മൾ കൊടുത്തു. മൂന്നാമത്തെ ദിവസം വന്ന് ചോദിക്കുന്നു, നമ്മൾ ഗതികെട്ട് കൊടുക്കും. നാലാമത്തെ ദിവസം തൊട്ട് നമ്മൾ ഇല്ല എന്ന് പറയും. കൂടിപ്പോയാൽ 3 ദിവസം കൊടുക്കുള്ളൂ. എന്നാൽ അള്ളാഹ്ക്ക് അങ്ങനെയല്ല. ഒരു ദിവസം ചോദിച്ചു, അള്ളാഹു തന്നു. രണ്ടാമത്തെ ദിവസം ചോദിച്ചില്ലെങ്കിൽ അള്ളാഹ്ക്ക് ദേഷ്യമാണ്. അതാണ് മനുഷ്യനും പടച്ചോനും തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹുവിനെ ചോദിക്കുന്നവരെ ഇഷ്ടമാണ്, ചോദിക്കാത്തവരോട് ദേഷ്യമാണ്. മനുഷ്യനോ ചോദിക്കുന്നവരോട് ദേഷ്യവും ചോദിക്കാത്തവരോട് അവർക്കിഷ്ടവുമാണ് മനുഷ്യർക്ക്. അള്ളാഹുവിന് നേരെ ഓപ്പോസിറ്റാണ് മനുഷ്യനെന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് ദുആ അത് എന്താണ്? അള്ളാഹുവിൻ്റെ കോപത്തെ തൊട്ടിട്ടുള്ള കാവൽ കിട്ടുന്ന കാര്യമാണ്. രണ്ടാമത്തേത് ആഖുൽ വാലിദൈൻ. എൻ്റെ ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, പ്രത്യേകം ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ന് വാപ്പാനും ഉമ്മാനും വേണ്ടത് ഫ്രണ്ട്സിനെയാണ്, ചങ്കുകളോടൊപ്പമാണ്, ചങ്കത്തികളോടൊപ്പമാണ് എല്ലാ കാര്യത്തിലും, അല്ലേ? ഒന്ന് ഫോൺ എടുത്ത് നോക്കിയാൽ 10ാം ക്ലാസ്സിൽ പഠിച്ചത്, +1 പഠിച്ചത്, +2 പഠിച്ചത്, ഡിഗ്രിക്ക് പഠിക്കുന്ന എല്ലാവരുടെയും കൂടെ സെൽഫി ഉണ്ടാകും. ഉമ്മാടെ വാപ്പാടെ ഒരു ഫോട്ടോ നമ്മുടെ ഫോണിലുണ്ടാവില്ല. വാപ്പ, എടാ നിൻ്റെ വാപ്പ ഒന്ന് ഫോട്ടോ വല്ലതും ഉണ്ടോ? എടാ വാപ്പാടെ ഫോട്ടോ ഇല്ലടാ. നീ വേണമെങ്കിൽ 10ാം ക്ലാസ്സിൽ പഠിച്ച ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ ചോദിച്ചോ, എപ്പോഴാ 5 വർഷം മുമ്പാ, അത് എല്ലാവരുടെയും സെൽഫി വെച്ചിട്ടുണ്ടാവും. വാപ്പാടെ ഉമ്മാടെ ഫോട്ടോ ഇല്ല. ഞാൻ പറഞ്ഞത് ഫോട്ടോ എടുക്കണം, ഇനി ഇന്ന് തൊട്ട് പോയി ഫോട്ടോ എടുത്ത് വെക്കണം, അങ്ങനെയല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അത്രമാത്രം വിലയെ നമ്മൾ കൽപ്പിക്കുന്നുള്ളൂ. നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ വില കൊടുക്കുന്നു. അത് ഖിയാമത്താൻ്റെ ഒരു അടയാളമായി നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. കൂട്ടുകാരെ അടുപ്പിക്കും, മാതാപിതാക്കളെ അകറ്റിക്കളയും. അള്ളാഹു കാക്കട്ടെ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹുവേ, എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ ഒരു എളുപ്പ വഴിയുണ്ടോ? ഒരു എളുപ്പ വഴി. ആ സമയത്ത് അള്ളാഹ് പറഞ്ഞു കൊടുത്തത് ഊസി കബി ഉമ്മിക്ക ഹസന, മൂസ നബിയെ ഉമ്മാക്ക് നന്മ ചെയ്യിൻ, സ്വർഗത്തിൽ വേഗത്തിൽ കടക്കാം. അങ്ങനെ മൂസ നബി ആ ഒരു കാര്യം ചോദിച്ചു. പിന്നെ മറ്റൊരു കാര്യം ചോദിച്ചു, വേറെ ഏത് കാര്യമാണ്? അപ്പോഴും അള്ളാഹു പറഞ്ഞത് ഊസി കബി ഉമ്മിക്ക ഹസന, ഉമ്മാക്ക് ഗുണം ചെയ്യും, വേഗത്തിൽ സ്വർഗത്തിൽ കടക്കാം. മൂന്നാമത് ചോദിച്ചു, അള്ളാഹു ഇതെല്ലാം വേറൊരു കാര്യം, 3, 4, 5, 6, 7, 7 പ്രാവശ്യവും മഹാനായ മൂസാ നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ കടക്കാനുള്ള കാര്യം ചോദിച്ചപ്പോഴൊക്കെ അള്ളാഹു പറഞ്ഞു കൊടുത്തത് ഊസീക ബി ഉമ്മിക ഹസന, ഉമ്മാക്ക് ഗുണം ചെയ്താൽ സ്വർഗത്തിൽ പോവാമെന്നാണ്. ഉമ്മാക്ക് ഗുണം ചെയ്താൽ സ്വർഗത്തിൽ പോവാം. മാതാപിതാക്കളോടുള്ള റിള റബ്ബി റിളൽ വാലിദൈൻ സുഖ്തിർ റബ്ബി ഫി സുഖ്തിൽ വാലിദൈൻ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞത് അള്ളാഹുവിൻ്റെ തൃപ്തി എന്ന് പറഞ്ഞാൽ അത് മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. മാതാപിതാക്കളുടെ തൃപ്തിയുണ്ടോ അള്ളാഹിൻ്റെ തൃപ്തി ഉണ്ടാകും. മാതാപിതാക്കൾ കോപിച്ചിട്ടുണ്ടോ, മാതാപിതാക്കളുടെ ദേഷ്യമുണ്ടോ എങ്കിൽ അള്ളാഹുവിൻ്റെ ദേഷ്യവും ഉണ്ടാകുമെന്നാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. വൻ പാപമാണ്, സബുൽ മുബിഖാത്തിൽപ്പെട്ടതാണ്. വൻ പാപത്തിൽ അള്ളാഹിൻ്റെ റസൂൽ എണ്ണിയതാണ് എന്ത്? ഈ മാതാപിതാക്കളെ ഉപദ്രവിക്കുക എന്നുള്ളത്. തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഖുർആൻ ഈ 4 വേദഗ്രന്ഥങ്ങളിലും അള്ളാഹു താല 3 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. രണ്ടാമത്തേത്, മദ്യം നിങ്ങൾ കുടിക്കരുത്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്. മൂന്നാമത്തേത്, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണം. ഇത് ഈ 4 കിതാബുകളിലും അള്ളാഹു പറഞ്ഞിട്ടുള്ള കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ചില ആളുകൾ ചിന്തിക്കും, എൻ്റെ ഉമ്മയോടും വാപ്പയോടും എനിക്ക് പിണക്കൊന്നുമില്ല, പക്ഷെ എൻ്റെ കൂട്ടുകാരന്മാർ പല ആളുകളും ഫ്രണ്ട്സുകൾ പല ആളുകൾ അവരുടെ മാതാപിതാക്കളോട് പിണങ്ങിയവരാണ്. അവരോടൊപ്പമാണ് നമ്മൾ കൂട്ടുകൂടുന്നതെങ്കിൽ നമുക്കും വലിയ അള്ളാഹുവിൻ്റെ ശിക്ഷ വരാനിരിക്കുന്നു. അതുകൊണ്ട് മാതാപിതാക്കളോട് പിണങ്ങുക മാത്രമല്ല, മാതാപിതാക്കളോട് പിണങ്ങിയവരോട് പോലും നമ്മൾ കൂട്ട് പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധമായ ഇസ്ലാം. അപ്പോൾ അള്ളാഹുവിൻ്റെ കോപം കിട്ടുന്ന രണ്ടാമത്തെ വിഭാഗം അത് മാതാപിതാക്കളെ ഉപദ്രവിച്ചവരാണ്, മാതാപിതാക്കളുടെ തൃപ്തിയില്ലാത്തവരാണ്. ഇനി മൂന്നാമത്തെ വിഭാഗം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. അള്ളാഹുവിൻ്റെ കോപം കിട്ടുന്ന മൂന്നാമത്തെ വിഭാഗം അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാ, അതായത് സ്ത്രീകളോട് സദൃശരാകുന്ന പുരുഷന്മാർ, പുരുഷന്മാരോട് സദൃശരാകുന്ന സ്ത്രീകൾ, വേഷത്തിൽ, നടത്തത്തിൽ, പെരുമാറ്റത്തിൽ, അല്ലെ? പുരുഷന്റെ വേഷം സ്വീകരിക്കുന്ന സ്ത്രീ, സ്ത്രീയുടെ കോലം കെട്ടുന്ന പുരുഷൻ, പുരുഷനെപ്പോലെ ആകാൻ ശ്രമിക്കുന്നവർ, പുരുഷനെപ്പോലെ സംസാരിക്കാൻ ശ്രമിക്കുന്നവർ, സ്ത്രീയെപ്പോലെ വസ്ത്രം ധരിക്കുന്നവർ, ഇതൊക്കെ എന്താണ്? അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയായവരാണ്. പലപ്പോഴും നമ്മുടെ മക്കളുടെ മുടി എങ്ങനെയാ? ചിലപ്പോൾ ആൺകുട്ടികൾ പെൺകുട്ടികളെപ്പോലെ, പെൺകുട്ടികൾ ആൺകുട്ടികളെപ്പോലെ, അല്ലെങ്കിൽ ഒരു സ്ത്രീ ആ പുരുഷനെ പോലെ നടക്കാൻ ഉദ്ദേശിക്കുന്നു, ഒരു പുരുഷൻ സ്ത്രീയെപ്പോലെ ആകാൻ അവളുടെ ശബ്ദമൊക്കെ അനുകരിക്കുന്നു. ഇതെന്താണ്? അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അള്ളാഹു താല നമ്മൾ സൃഷ്ടിക്കുമ്പോൾ തന്നെ ഒന്നുകിൽ പുരുഷനായിട്ട് അല്ലെങ്കിൽ സ്ത്രീയായിട്ടാണ് നമ്മളെ പടക്കുന്നത്. ചില ആളുകൾക്ക് അള്ളാഹുവിൻ്റെ തീരുമാനം കൊണ്ട് ചിലപ്പോൾ ചില സ്ത്രൈണ സ്വഭാവം ഉണ്ടാവാം. ചില ആളുകൾക്ക് ചിലപ്പോൾ സ്ത്രീയുടെ രൂപമാണെങ്കിലും ചിലപ്പോൾ എന്താ പുരുഷരോട് സദൃശതയുണ്ടാവാം. അപ്പം അങ്ങനെ, അതായത് ഒരാൾ പുരുഷനോടാണ് കൂടുതൽ സദൃശതയുള്ളതെങ്കിൽ അയാൾ പുരുഷനും, സ്ത്രീയോടാണ് സദൃശത കൂടുതലെങ്കിൽ അയാൾ സ്ത്രീയും. അങ്ങനെയാണ് ട്രാൻസ്ജെൻഡറുകളെ വിശുദ്ധമായ ദീൻ തിരിച്ചിട്ടുള്ളത്. അതായത് പുരുഷനുമല്ല സ്ത്രീയുമല്ല, മൂന്നാമത്തൊരു വിഭാഗമായിട്ടല്ല, മറിച്ച് സ്ത്രീയോടാണ് സദൃശ്യത കൂടുതലെങ്കിൽ അവൾ ആ വ്യക്തി സ്ത്രീയാണ്, പുരുഷനോടാണ് സാദൃശ്യത കൂടുതലെങ്കിൽ അയാൾ പുരുഷനാണ്. ആ ഒരു രൂപത്തിലാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്, അല്ലാതെ മൂന്നാമതൊരു വിഭാഗമായിട്ടല്ല കൂട്ടിയിരുന്നത്. ഇനി മൂന്നാമതൊരു വിഭാഗമായിട്ടാണ് നമ്മുടെ സമൂഹം കൂട്ടുന്നത്, അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ പറയാനുള്ളത്, ചില ആളുകൾക്കൊരു തോന്നലാണ്, മനസ്സിലൊരു തോന്നൽ, ഞാനൊരു പെണ്ണല്ലേ, എന്നാ പെണ്ണായി കളയാം, പിന്നെ എന്ത് ചെയ്യുക, പിന്നെ അപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്ത് അതിൻ്റെ നമ്മുടെ ഹോർമോണൊക്കെ കയറ്റി ഒരു പെണ്ണായി. അങ്ങനെ പരിശുദ്ധമായ ദീനിൽ അങ്ങനെ ഒരു പരിപാടിയില്ല. ഒരു പെണ്ണിന് തോന്നുന്നു ഞാനൊരു ആണാണ്, എൻ്റെ മനസ്സ് തോന്നുന്നു ഞാൻ പിന്നെ ആണായി, അതായത് പിന്നെ ഹോർമോൺ കുത്തിവെച്ച് പിന്നെ സർജറിയൊക്കെ ചെയ്ത് നമ്മുടെ സംവിധാനങ്ങൾ നമുക്ക് അത് അനുവദിക്കുന്നുണ്ട്, ആയിക്കോട്ടെ, സന്തോഷം. പക്ഷേ പരിശുദ്ധമായ ദീനിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇനി ആര് ഇതിനെ എതിർത്താലും ദീനിൻ്റെ നിയമം അങ്ങനെ തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, അള്ളാഹുവിൻ്റെ കോപം കിട്ടുന്ന മറ്റൊരു വിഭാഗമാണ് പുരുഷനോട് സദൃശത. പുരുഷനെ പോലെ ആവാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സ്ത്രീയെ പോലെ ആവാൻ ശ്രമിക്കുക, അത് വേണ്ട, അതൊരു മോശപ്പെട്ട സ്വഭാവമാണ്, അള്ളാഹുവിൻ്റെ കോപം കിട്ടാൻ കാരണമാണ്. അപ്പോൾ മൂന്ന് വിഭാഗം ആളുകളെ പറ്റി നമ്മൾ പറഞ്ഞു. പിന്നെ അള്ളാഹുവിൻ്റെ കോപം മാറി അള്ളാഹുവിൻ്റെ പടച്ചവൻ്റെ ഇഷ്ടം കിട്ടാനുള്ളൊരു ഇസ്മ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, യാ റഹ്മാനു യാ റഹീമു യാ ദൽ ജലാലി വൽ ഇക്റാം. അത് സ്ഥിരമായി ഓതേണ്ട സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് ഓതുക. അതുപോലെ തന്നെ ദ്വാരക്കുക. അതുപോലെ ഫാത്തിഹ ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധയോടുകൂടി ഓതുക. ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ, അല്ലേ? അത് അള്ളാഹുവേ പടച്ചോനെ, ഞാൻ നിന്റെ ശിക്ഷയെ തൊട്ട് നിന്റെ കോപത്തെ തൊട്ട് ഉൾപ്പെട്ടവനായി മാറണം, അതിനുള്ള തൗഫീക്ക് നൽകണം എന്നർത്ഥം വരുന്ന, ഏകദേശം അർത്ഥം വരുന്ന ആ വചനങ്ങൾ നമ്മൾ ശ്രദ്ധയോടുകൂടി ഓതുക. ഈ പറയപ്പെട്ട ഇസ്മു പറയുക. അതോടൊപ്പം തന്നെ ഈ പറയപ്പെട്ട മൂന്ന് വിഭാഗത്തിൽ പെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മൾ വേഗത്തിൽ അതിൽ നിന്നും തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടുന്ന ദാസന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.